Peravoor Manathana റോഡിൽ നടപ്പാത നിർമ്മിക്കാത്തത് സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ദുരിതമാകുന്നു. എതിർദിശയിൽ നിന്ന് വാഹനങ്ങൾ വന്നാൽ തോട്ടിലേക്ക് ചാടേണ്ട അവസ്ഥയിലാണ് നാട്ടുകാർ.
peravoor manathana റോഡിൽ വളയങ്ങാട് മുതൽ റോഡരികിൽ നടപ്പാതയില്ലാത്തത് ആളുകൾക്ക് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ റോഡിലൂടെയാണ് നടക്കുന്നത്. വളയങ്ങാട് കൊട്ടം ചുരം മുതൽ manathana വരെ ഏകദേശം ഇങ്ങനെയാണ്. റോഡിന്റെ ടാറിങ്ങിന് ചേർന്നു തന്നെയാണ് കാനയുള്ളത്. അതിന് തൊട്ടടുത്താണ് വലിയ പാടവും. രണ്ടു ദിശയിൽ നിന്നും വാഹനങ്ങൾ ഒരുപോലെ വന്നാൽ റോഡരികിലുള്ള കാനയിലേക്കും പാടത്തേക്കും ചാടേണ്ട ഗതികേടിലാണ് ഇവിടുത്തെ നാട്ടുകാർ. പതിറ്റാണ്ടുകളായി ഇവിടുത്തെ അവസ്ഥ ഇതുതന്നെയാണ്. നടപ്പാതയില്ലാതെ റോഡിലൂടെയുള്ള കാൽനടയാത്ര അതീവ അപകട സാധ്യതയുള്ളതാണെന്നും നിരവധി തവണ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു.
രണ്ട് സൈഡിലും കാടാണ്, കിഴങ്ങ് ആണിയാണ്. നടപ്പാത ഒരു വഴിയില്ല. രണ്ട് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി- വാഹനങ്ങൾ സഞ്ചരിച്ചാൽ ഇത് ആണി തുള്ളേണ്ട ഗതികേടാണ്. ഇത് പറമ്പത്ത് പാഞ്ഞ് കയറണം. ഏ സ്കൂൾ കുട്ടികൾ ഞങ്ങൾ എങ്ങനെയെങ്കിലും ചെയ്തു നോക്കാം. പക്ഷേ സ്കൂൾ ചെറിയ കുട്ടികളുടെ സ്ഥിതി വളരെ മോശമാണ്. അതിനുള്ള സംവിധാനം ഈ കനാ കാന കയറിയിട്ട് വെള്ളം ഒഴുകുന്നതോ ഒന്നും തടയാനുള്ള സംവിധാനം ഇതുവരെ പഞ്ചായത്ത് അതിന് ചെയ്തിട്ടില്ല. സാധാരണ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് പ- ഇതാണ് കുടുംബശ്രീ പ്രവർത്തകരാണ് ഈ ആണി വൃത്തിയാക്കിയത്, ക്ലീൻ ചെയ്തത്, എല്ലാം വൃത്തിയാക്കിയത് കാര്യങ്ങൾ.
സ്കൂൾ വിദ്യാർത്ഥികളാണ് നടപ്പാതയില്ലാത്തതിനാൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്നത്. വളയങ്ങാട്, കൊട്ടംചുരം മേഖലകളിൽ നിന്നും നിരവധി വിദ്യാർത്ഥികളാണ് manathana ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് നടന്നു പോകുന്നത്. രാത്രികാലങ്ങളിൽ അപകടാവസ്ഥ കൂടുതൽ ഗുരുതരമാകും. നിരവധി തവണ ഇത് പഞ്ചായത്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണെന്നും നാട്ടുകാർ പറഞ്ഞു. മഴക്കാലത്ത് റോഡരികിൽ കെട്ടിക്കിടക്കുന്ന വെള്ളക്കെട്ടാണ് ഇവിടെ നേരിടുന്ന മറ്റൊരു വലിയ പ്രശ്നം. നടപ്പാതയ്ക്കായി ഏതെങ്കിലും തരത്തിൽ സജ്ജീകരണം ചെയ്തു തരാൻ എത്രയും പെട്ടെന്ന് തന്നെ അധികൃതർ മുൻകൈയെടുക്കണമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്.
ഞാൻ നിന്നോട് പറഞ്ഞായിരുന്നു.